എഡ്യൂക്കേഷൻ സിസ്റ്റം നോക്കുവാണെങ്കിൽ ഇപ്പം നമ്മുടെ പല നമ്മുടെ കുട്ടികളാണെങ്കിലും എല്ലാവരും ഇവിടെ തൊഴിലവസരങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് പല വിദേശ രാജ്യങ്ങളിലേക്കും കയറിപ്പോകുന്നത്. അതിന് ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ എന്തെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഇവിടെ തന്നെ കുറച്ചുകൂടെ തൊഴിലവസരങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു ഉപകാരമായി ആയി ആകും. പിന്നെ യുവാക്കൾക്ക് ബിസിനസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു കുറച്ചുകൂടെ ഒരു എന്താ കുറച്ചുകൂടെ ഒരു പ്രോത്സാഹനം കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്.
കോൺഗ്രസ് പ്രവർത്തകരെ മാത്രം ലൈക്ക് എന്താ പറയണ്ടേ, അവരെ മാത്രം സപ്രസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഭരണമാണ് ഇപ്പം ലൈക്ക് Kerala മുഖ്യമന്ത്രി തന്നെ, മുഖ്യമന്ത്രിയാണ് ആഭ്യന്തരമന്ത്രി, ആഭ്യന്തരമന്ത്രിയുടെ കീഴിലുള്ള ഈ പോലീസ് ഈ പോലീസ് വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് കോൺഗ്രസ് കോൺഗ്രസ് അതുകൂട്ടുള്ള മറ്റ് പാർട്ടിക്കാരായിട്ടുള്ള ലൈക്ക് അവരെ എന്താ മർദ്ദനങ്ങൾക്കും മറ്റ് കൊടിയ പീഡനങ്ങൾക്കും ഇരയാക്കുന്നത്.
ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ പലരും ഇവിടുന്ന് മാറി നേരെ സ്റ്റേറ്റ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, പുറത്തേക്ക്. അവിടെ പോയിട്ട് അവിടെ അവിടെയും കഷ്ടപ്പാടാണ് ഈ പറയുന്ന വിദ്യാർത്ഥികൾക്ക്. അവിടെ പോയാൽ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്ന വിദ്യാർത്ഥി പലരും അവിടെ പോയിട്ടും കുറേ കഷ്ടപ്പാട് അനുഭവിച്ച് പിന്നെ ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നുണ്ട്. Because ഇവിടെ ഒരു ഡെവലപ്മെൻറ്റ് ഇല്ല. ഇൻഫ്രാസ്ട്രക്ചർ സിസ്റ്റം നോക്കുന്നതാണെങ്കിൽ റോഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന അൺഎംപ്ലോയ്മെൻറ്റ് അത് കൂടിക്കൂടി വരിക.
കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രി ആരാകണം? ആ മുഖ്യമന്ത്രി എങ്ങനെയുള്ള ഒരു വ്യക്തിയാകണം? അദ്ദേഹം കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നമ്മളിന്ന് സി എം എസ് കോളേജിലെ വിദ്യാർത്ഥികളോടൊപ്പമാണുള്ളത്. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ കൊണ്ടുവരേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്കും വ്യവസായ മേഖലയ്ക്കും അതുപോലെ തന്നെ മറ്റ് മേഖലകൾക്കെല്ലാം തന്നെ തന്നെ കൊണ്ടുവരേണ്ട യുവാക്കളുടെ അഭിപ്രായങ്ങൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രി ആരാകും?
അടുത്ത മുഖ്യമന്ത്രി V D Satheesan.
V D സതീശനാവും.
ആ
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
കാരണം ഇപ്പോൾ നിലവിലുള്ള ഭരണം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ഒമ്പത് വർഷം Kerala ത്തിലെ ഇവിടുത്തെ ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു കാര്യങ്ങളും അഴിമതികളാണേലും പോലും എൽ ഡി എഫിൻ്റെ ഭരണം തീർച്ചയായിട്ടും വലിയൊരു അധപതനം തന്നെയാണ്.
ഇപ്പോൾ Kerala പോലീസിന്റെ കസ്റ്റഡി വിഷയങ്ങളൊക്കെ കൂടുതൽ വിവാദമായിട്ട്
തീർച്ചയായിട്ടും അതായത് കോൺഗ്രസ് പ്രവർത്തകരെ മാത്രം ലൈക്ക് എന്താ പറയണ്ടേ, അവരെ മാത്രം സപ്രസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഭരണമാണ് ഇപ്പം ലൈക്ക് Kerala മുഖ്യമന്ത്രി തന്നെ, മുഖ്യമന്ത്രിയാണ് ആഭ്യന്തരമന്ത്രി, ആഭ്യന്തരമന്ത്രിയുടെ കീഴിലുള്ള ഈ പോലീസ് ഈ പോലീസ് വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് കോൺഗ്രസ് കോൺഗ്രസ് അതുകൂട്ടുള്ള മറ്റ് പാർട്ടിക്കാരായിട്ടുള്ള ലൈക്ക് അവരെ എന്താ മർദ്ദനങ്ങൾക്കും മറ്റ് കൊടിയ പീഡനങ്ങൾക്കും ഇരയാക്കുന്നത്.
ഇപ്പോൾ സർക്കാർ ഇപ്പോൾ ശബരിമല അയ്യപ്പ സംഗമം നടത്തിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ഈ അയ്യപ്പ സംഗമം നടത്തിയ സർക്കാരിൻ്റെ ഒരു ഭരണത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ തന്ത്രമാണോ?
തീർച്ചയായിട്ടും അങ്ങനെ പറയാം. അതായത് എന്താ ഇലക്ഷൻ അടുക്കുമ്പോൾ എല്ലാ മതത്തിനെയും കൂട്ടുപിടിക്കുകയും അത് ഇലക്ഷൻ വിജയിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള മതങ്ങളെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരു ഭരണമാണ് ഈ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് നമ്മൾ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ സർക്കാരിൻ്റെ അഴിമതി രഹിതമായിട്ടുള്ള ഒരു ഭരണം ഇനി വരുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വരും.
അപ്പോൾ V.D. Satheesan അടുത്ത Kerala ത്തിന് മുഖ്യമന്ത്രിയാവും, അതിനെ കാത്തിരിക്കുകയാണല്ലേ?
തീർച്ചയായും തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്കതിന് വേണ്ടി കാത്തിരിക്കാം.
എനിക്ക് ആരാകണമെന്നൊന്നുമില്ല, ആരായാലും എഡ്യൂക്കേഷൻ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ ഇപ്പോൾ ബിസിനസ് മേഖലയിലൊക്കെ ഒത്തിരി യുവാക്കൾ പിന്തള്ളപ്പെട്ട് നിൽപ്പുണ്ട്. അവർക്ക് നല്ല ഒരു മോട്ടിവേഷനും കുറേ ഇതൊക്കെ കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ആരായിരിക്കണമെന്ന് ഞാൻ പറയത്തില്ല, ആരാണേലും
ഇപ്പോൾ ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും ആരാണെങ്കിലും ഇപ്പോൾ നല്ല വിദ്യാഭ്യാസപരമായിട്ട് കുറച്ചും കൂടെ
ആ ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും ആരാണെങ്കിലും ആ വിദ്യാഭ്യാസപരമായിട്ട് കുറച്ച് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരണം.
ഇപ്പോൾ നമ്മുടെ നാട്ടിലെ യുവാക്കളുടെ തൊഴിലില്ലായ്മ ഒരു വിഷയമാണ്.
അതെ, ഒരു വലിയൊരു വിഷയമാണ് അതിപ്പോൾ നമ്മൾ നേരിടുന്നത്.
അപ്പം തൊഴിലുകൾ തേടിയിട്ട് മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്.
അതെ അതെ.
വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണെങ്കിലും മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ, യു കെ, കാനഡ പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്.
ആ
അപ്പോൾ അതിനൊക്കെ അടുത്തൊരു സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്നാണ് പറയുന്നത്.
പോകുന്നുണ്ട്. അതെ, കൊടുക്കണമെന്നാണ് പറയുന്നത്.
എന്നാൽ
നമുക്കതാണ് വേണ്ടത്. നമ്മളോട് ചോദിച്ചാൽ നമ്മളിപ്പോൾ ഒരു സ്റ്റുഡൻ്റാണ്, അപ്പോൾ നമുക്കും കൂടെ ആവശ്യമുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
സ്റ്റുഡൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടു
ആ ഇമ്പോർട്ടൻസ് കൊടുക്കണം, ആ ഒരു പടി ഇമ്പോർട്ടൻസ് കൊടുക്കണം.
പിന്നെ നിലവിലുള്ള മുഖ്യമന്ത്രിനെ പറ്റുകയാണെങ്കിൽ എന്തായിട്ടൊന്നും വലിയ പ്രത്യേകിച്ച് അഭിപ്രായമില്ല. കാരണം വെച്ചാൽ ഒമ്പത് കൊല്ലത്തെ ഭരണകാലം അത് നോക്കിയാൽ മതി. എഡ്യൂക്കേഷൻ സമ്പ്രദായം, അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന ഡെവലപ്മെൻറ്റ് എല്ലാം അൺഎംപ്ലോയ്മെൻറ്റ് കൂടുതലാണ്. ഇവിടുത്തെ വിദ്യാർത്ഥികൾ പലരും ഇവിടുന്ന് മാറി നേരെ സ്റ്റേറ്റ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, പുറത്തേക്ക്. അവിടെ പോയിട്ട് അവിടെ അവിടെയും കഷ്ടപ്പാടാണ് ഈ പറയുന്ന വിദ്യാർത്ഥികൾക്ക്. അവിടെ പോയാൽ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്ന വിദ്യാർത്ഥി പലരും അവിടെ പോയിട്ടും കുറേ കഷ്ടപ്പാട് അനുഭവിച്ച് പിന്നെ ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നുണ്ട്. Because ഇവിടെ ഒരു ഡെവലപ്മെൻറ്റ് ഇല്ല. ഇൻഫ്രാസ്ട്രക്ചർ സിസ്റ്റം നോക്കുന്നതാണെങ്കിൽ റോഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന അൺഎംപ്ലോയ്മെൻറ്റ് അത് കൂടിക്കൂടി വരിക. അത് നോക്കിയാൽ മതി.
അതുപോലെ തന്നെ ബിസിനസ് മേഖലകളിലാണെങ്കിലും കൂടുതലൊരു ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അതെ അതെ അത് അത് കുറച്ചുകൂടിയും ഇരുന്ന് ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. ബിസിനസ് മേഖല വളർത്തിയാലേ ഈ പറയുന്ന അൺഎംപ്ലോയ്മെൻറ്റ് തീരത്തുള്ളൂ. അതും കൂടി നോക്കിയാൽ മതി. പിന്നെ എഡ്യൂക്കേഷൻ എന്തായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ മാക്സിമം അത് തന്നെയാണ്. എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ റെഡിയായി വരും.
Kerala ത്തിലിപ്പം ആര് ഭരിച്ചെന്ന് പറഞ്ഞാലും സ്ത്രീകൾക്ക് കുറച്ചുകൂടെ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കി കൊടുത്താൽ മതി. സ്ത്രീകൾക്ക് കുറച്ചുകൂടെ ഒരു മുൻഗണന, അവർക്കൊരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ എഡ്യൂക്കേഷൻ സിസ്റ്റം നോക്കുവാണെങ്കിൽ ഇപ്പം നമ്മുടെ പല നമ്മുടെ കുട്ടികളാണെങ്കിലും എല്ലാവരും ഇവിടെ തൊഴിലവസരങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് പല വിദേശ രാജ്യങ്ങളിലേക്കും കയറിപ്പോകുന്നത്. അതിന് ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ എന്തെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഇവിടെ തന്നെ കുറച്ചുകൂടെ തൊഴിലവസരങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു ഉപകാരമായി ആയി ആകും. പിന്നെ യുവാക്കൾക്ക് ബിസിനസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു കുറച്ചുകൂടെ ഒരു എന്താ കുറച്ചുകൂടെ ഒരു പ്രോത്സാഹനം കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കുമെന്ന് തോന്നിയിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ നിലവിലത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങളൊക്കെ വിദ്യാർത്ഥികളാണല്ലോ.
ആ, അതെ.
അപ്പം നിങ്ങളുടെ ഒക്കെ ഒരു കൺസെപ്റ്റിൽ ഒരു പുതിയൊരു വിദ്യാഭ്യാസ രേഖയെക്കുറിച്ച് പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ ഏത് രീതിയിലുള്ളൊരു വിദ്യാഭ്യാസം വേണം?
ഏത് രീതിയിലുള്ള വിദ്യാഭ്യാസം വേണം? അങ്ങനെയില്ല, കുറച്ചുകൂടെ തൊഴിലവസരം നമ്മ നമ്മുടെ ഇവിടെ കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസം കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ളതാക്കി തോന്നിപ്പിച്ചാലും മതി. ലൈക്ക് നമ്മൾ ഇവിടുത്തെ ഒരു ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും വിദേശത്തു നിന്ന് പലപ്പോഴും സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇവിടത്തേന് കുറച്ചുകൂടെ ഒരു ക്വാളിറ്റി ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മതി.
അപ്പം നിലവിലത്തെ വിദ്യാഭ്യാസ രംഗം കുറച്ചും കൂടി നല്ല രീതിയിലാക്കണം അടുത്തൊരു ഗവൺമെൻറ് വരുമ്പോൾ, അല്ലേ?
കുറച്ചുകൂടെ നല്ലതാക്കിയാൽ മതി. അതെ, മതി.
മുഖ്യമന്ത്രി ആരാന്നുള്ളത് ഈ തീരുമാനമായിട്ട് അറിയത്തില്ല. പക്ഷേ Kerala ത്തിൽ എൽ ഡി എഫേ വരത്തുള്ളൂ. വെച്ചാൽ ജനങ്ങൾക്ക് അതുപോലെ പ്രയോജനപ്പെടുന്ന ഒരു ഭരണമാണ് ഇതുവരെ കാഴ്ച വെച്ചേക്കുന്നത്. അത് കാരണം എൽ ഡി എഫേ വരത്തുള്ളൂ.
ഇപ്പോൾ നിലവിൽ സർക്കാരിനെതിരായിട്ടൊരു ഭ- ഒരുപാട് ഭരണവിരുദ്ധ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ടല്ലോ.
അതാ എന്തെല്ലാം ഏത് ഇത് വന്നാലും ആൾക്കാരങ്ങനെ പറയും, അത് അതിനകത്തൊരു കാര്യവുമില്ല. പക്ഷെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഓരോ കാര്യങ്ങൾ ചെയ്തേക്കുന്നത് എൽ ഡി എഫ് ആണ്. ഇനി എൽ ഡി എഫേ വരത്തുള്ളൂ, ഉറപ്പായും എൽ ഡി എഫേ വരത്തുള്ളൂ. യു ഡി എഫ് ഭയങ്കര തമ്മിത്തല്ലും മുഖ്യമന്ത്രിക്ക് വേണ്ടി കിടന്ന് അടിയും ബഹളം ഉണ്ടാകുന്നിടത്ത് നടക്കുകയില്ല.
ഇപ്പം നിലവിൽ
ഇനിയും വരുന്നുണ്ടെങ്കിൽ എൽ ഡി എഫേ ഉള്ളൂ.
ഇപ്പം നിലവിൽ Kerala പോലീസിന്റെ കസ്റ്റഡി വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
അത് നേരത്തെ യു ഡി എഫിൻ്റെ കാലത്തിലുണ്ടായ അത്ര ഇല്ലല്ലോ. ഏതായാലും ഇതന്നെ അതോരോ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻറ്റോ ആരാണ്ടല്ലേ, അതങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ടാകും. പിന്നെ ഒരു പോലീസ് സ്റ്റേഷൻ പോലീസുകാരെ പിടിച്ച് വലിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരെ പിടിച്ച് പോലീസുകാർ പിടിച്ചോണ്ട് പോകുന്നവരെ പിടിച്ച് വലിച്ചിറക്കാനൊക്കെ നോക്കി അവർ പിടിച്ചോണ്ട് പോകും. അത് സ്വാഭാവികം നടക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ പിന്നെ എന്നതാ പോലീസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, എന്തിനാ? അതിനകത്തൊരു കാര്യമില്ല. എൽ ഡി എഫിൻ്റെ ഭരണം മാത്രമേ ഉള്ളൂ.